Hi all, good afternoon. Welcome to Challenger App. ഞാൻ സജിത. നമ്മുടെ ഇന്നത്തെ സെഷൻ kerala P S സിയിലെ കഴിഞ്ഞ ഒരാഴ്ചത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. ഈ അപ്ഡേഷൻ നമ്മൾ എല്ലാ വീക്കിലും ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ psc സിയിൽ എന്തൊക്കെയാണ് നടന്നത് ഒരാഴ്ച എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പം ഇങ്ങനെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then അതേപോലെ W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. വെബ്സൈറ്റിൽ കൂടി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ അപ്ഡേഷൻസിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇരുപത് നിയമനങ്ങൾ കൂടെ നടന്നു. സോ ടോട്ടൽ ഇപ്പൊ നാനൂറ്റി എഴുപത്തിരണ്ട് ശുപാർശകൾ പോയിട്ടുണ്ട്. ഒ സി മുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊക്കെ തയ്യാറാവുന്നവർ ഓർത്ത് വെക്കുക, ഈ റാങ്കിനുള്ളിലൊക്കെ വന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടുള്ളൂ. അതുകൊണ്ട് പഠനം നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നെക്സ്റ്റ് എസ് ഐ ആണ് പറയുന്നത്. എസ് ഐയിലെ പതിനാറ് പുതിയ ശുപാർശകൾ കൂടെ ആയിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ എൺപത്തി ഏഴായി, ഒ സി അൻപത്തി എട്ടാണെന്ന് കൂടെ ഓർത്ത് വെച്ചിരിക്കുക. നെക്സ്റ്റ് പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പലവരും പറയുന്നതാണ് ഈ അസിസ്റ്റന്റ് സെയിൽസ്മാന് ഈ ഒരു പോസ്റ്റിലേക്ക് വേക്കൻസികൾ കുറവാണ്. പക്ഷെ അത്യാവശ്യം വേക്കൻസികളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും ഇതുമായി സംബന്ധിച്ച വാർത്തകൾ ഉണ്ടായിരുന്നു. ഇന്നും പറയുന്നുണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ നാനൂറ്റി ഇരുപത്തിയൊന്ന് ഒഴിവുകൾ കൂടെ പറയുന്നുണ്ട്. അതായത് ഇതിലെ ആറ് ജില്ലകളിൽ നിയമന ശുപാർശയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ അസിസ്റ്റന്റ് സിവിൽ സെയിൽസ്മാൻ എ എസ് എമ്മില് ഏകദേശം നാനൂറ്റി ഇരുപത്തി ഒന്ന് ഒഴിവ് psc റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് പന്ത്രണ്ട് വരെയുള്ള തീയതികളിലായാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത്. പതിനാല് ജില്ലകളിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകൾ ഇത്രയും പേർക്ക് നിയമനം ലഭിക്കും. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവ് എൻ ജെ ഡി ആണ്. അപ്പൊ എൻ ജെ ഡി ഒഴിവുകൾ നൂറ്റി നാൽപ്പത്തി രണ്ടെണ്ണം കൂടെ നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ടെന്നും കൂടെ ഓർത്ത് വെക്കാം. അപ്പൊ ഇപ്പൊ പത്തനംതിട്ട ജില്ലയിലെ ഓപ്പണിലെ നൂറ്റിയൊന്ന് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ആലപ്പുഴ ഓപ്പൺ മെറിറ്റ് ഇരുപത്തി ഒന്ന് ഇരുന്നൂറ്റി ഒന്നായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത്യാവശ്യം നിയമനം നടന്നതാണ്. കോട്ടയം ഓപ്പൺ മെറിറ്റ് നൂറ്റി നാൽപ്പത്തി ആറായിട്ടുണ്ട്. തൃശ്ശൂർ ഓപ്പൺ മെറിറ്റ് നൂറ്റി അറുപത്തിയേഴ് പേർക്ക് നിയമനങ്ങളായിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ റാങ്ക് ലിസ്റ്റില് പതിനാല് ജില്ലകളിലുമായിട്ട് psc പതിനേറ് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനാറ് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ഒരു A S M rank list district wise ആണ്. But total number of candidates പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനാറ് പേരാണ്. ഏറ്റവും കൂടുതൽ പേർ ഉൾപ്പെട്ടിരിക്കുന്ന നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് ആയിരത്തി എഴുന്നൂറ്റി എട്ട്. ഏറ്റവും കുറവ് വയനാട് ജില്ല അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. അപ്പൊ അസിസ്റ്റന്റ് എൽ എസ് എം സെഷനിലൊക്കെ ജോബൊക്കെ എന്താണ് അതിലൊക്കെ നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പരീക്ഷയ്ക്കായിട്ട് നല്ല രീതിയിൽ തന്നെ തയ്യാറാകുക. പിന്നെ അടുത്ത നമ്മുടെ ഗുരുവായൂർ devaswam ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇതില് അതിനു മുമ്പ് പറഞ്ഞോട്ടെ, ഗുരുവായൂർ devaswam ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കൗബോയ്, അതുപോലെ ലോവർ ഡിവിഷൻ ക്ലർക്ക് തുടങ്ങിയ നോട്ടിഫിക്കേഷനുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്. ഏപ്രിൽ ഇരുപത്തി എട്ടാണ് ലാസ്റ്റ് ഡേറ്റ്. സോ നിങ്ങൾ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പൊ ഇതിനകത്തില നോട്ടിഫിക്കേഷൻ പറഞ്ഞത് പ്രകാരം അത് ഏപ്രിൽ ഇരുപത്തി എട്ട് വരെയാണ്. അപ്പൊ ഇതിനകത്ത് കൗബോയ്, അസിസ്റ്റന്റ് ലൈൻമാൻ, കൃഷ്ണനാട്ടം, കോസ്റ്റ്യൂം അങ്ങനെ കുറെ പോസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്തിൽ കെ ജി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതില് ഇപ്പൊ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപക തസ്തികകൾ ഒഴിവാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അൺഎയ്ഡഡ് ആയതിനാൽ ഗുരുവായൂർ devaswom ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒഴിവുകളിലേക്ക് devaswom റിക്രൂട്ട്മെന്റ് ബോർഡാണ് നിയമനം നടത്തുന്നത്. ഉം കഴിഞ്ഞ അപ്പൊ ഈ പത്ത് ഇരുപത്തി ഒമ്പതിന് devaswom ബോർഡിലെ മുപ്പത്തിയെട്ട് തസ്തികകളിലേക്കുള്ള ബോർഡിന്റെ വിജ്ഞാപനം വന്നു. ഇതിൽ ആറെണ്ണം devaswom ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലെയാണ്. ആയ ആറ് ഒഴിവുണ്ട്. ഓഫീസ് അറ്റൻഡന്റ് രണ്ട് ഒഴിവും, സ്വീപ്പർ രണ്ടും, ലാബ് അറ്റൻഡർ ഒന്നും, ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒന്ന്, കെ ജി ടീച്ചർ രണ്ടുമാണ്. ഉം എന്നാ പക്ഷേ ഇവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി വിഷയങ്ങളിൽ പി ജിക്കാരുടെ Sanskrit, mathematics, English, Malayalam, Hindi, drawing, physical science, natural science എന്നീ വിഷയങ്ങളിൽ പി ആർ ടിക്കാർ, ടി ജി ആർ ടി, അതായത് ഇവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റും ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിന്റെ ഒഴിവുകൾ ഉണ്ട്. പക്ഷെ റിപ്പോർട്ട് ചെയ്തില്ല എന്ന പരാതിയുമായിട്ടൊക്കെ ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ devaswom ബോർഡ് എന്താണ് പറ്റീരാണ് അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുറെ കമന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതൊന്നും പറ്റീരൊന്നും അല്ല, ഒഴിവുകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ, നന്നായി പഠിച്ച റാങ്ക് ലിസ്റ്റിൽ വന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നും പിന്നെ psc അതുപോലെ മെയിലെ ഇന്റർവ്യൂ പ്രോഗ്രാം ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് sub inspector of police, Alam police sub inspector, college വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, കുറച്ച് പോസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്തിലെ നമ്മുടെ അഞ്ച് കാറ്റഗറികളിലായിട്ടാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ ഇന്റർവ്യൂ നടത്തുന്നത്. Sub inspector open market, ministerial, അങ്ങനെ ഏഴ് കാറ്റഗറികളിലുള്ള ഒരു ഇന്റർവ്യൂ മെയ് ഏഴ് മുതൽ ഒൻപത് വരെ നടക്കുന്ന നടക്കും. ഈ മെയ് ഏഴ് മുതൽ ഇന്റർവ്യൂ ഒമ്പത് വരെ നടക്കുന്ന ഇന്റർവ്യൂവിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേര് പങ്കെടുക്കുമെന്ന് പറയുന്നു. സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ജൂൺ ആറിന് അവസാനിക്കുകയാണ്. അപ്പോഴാണ് ഈ ഇന്റർവ്യൂ നടക്കുന്ന കാര്യവും പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ Kerala P S C latest ആയിട്ടുള്ള ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ അപ്ഡേഷൻസ്. അപ്പൊ ഇങ്ങനത്തെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.